മതഭരണകൂടം ഭീകരഭരണം നടത്തുന്ന ഇറാനിൽ നിന്ന് വീണ്ടും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളുടെ വാർത്തകൾ പുറത്തു വരുന്നു. സ്വന്തം വീഡിയോ, അതായത് ഹിജാബ് ധരിക്കാതെ പാടിയ ഒരു വീഡിയോ ആ സമൂഹ മാധ്യമങ്ങളിൽ പ്രദർശിപ്പിച്ചതിന് ഒരു പെൺകുട്ടിയെ അവിടെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇരുപത്തിയേഴുകാരിയായ പരസ്തു അഹമ്മദിനെയാണ് അവിടുത്തെ സദാചാര പോലീസ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഹിജാബ് ധരിച്ചില്ല എന്നത് മാത്രമല്ല ഇവരുടെ പേരിലുള്ള കുറ്റമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇവർ സ്ലീവ്ലെസ് വസ്ത്രവും ധരിച്ചിരുന്നു എന്നാണ് മറ്റൊരു കുറ്റം. ഏതായാലും അവിടെ സ്ത്രീകൾക്ക് യാതൊരു തരത്തിലുമുള്ള സ്വാതന്ത്ര്യം അനുവദിക്കാത്ത മതഭരണകൂടം ഇത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇവരെ പിടികൂടിയത്. പരസ്തു അഹമ്മദിക്കൊപ്പം ഈ ഗാനരംഗത്ത് പ്രത്യക്ഷപ്പെട്ട രണ്ട് യുവാക്കളെയും അറസ്റ്റ് ചെയ്തതായി പറയപ്പെടുന്നുണ്ട്. യുവതിക്കെതിരെ കഴിഞ്ഞ വ്യാഴാഴ്ച തന്നെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. നേരത്തെയും ഇത്തരത്തിലുള്ള ചില വീഡിയോകൾ പരസ്തു സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടിട്ടുണ്ട്. അതിന്റെ പേരിലും പലതവണ ഇവർക്ക് നേരത്തെ മതഭരണകൂടം താക്കീത് നൽകിയിരുന്നതായും സൂചനയുണ്ട്. എന്നാൽ മതഭരണകൂടത്തിന്റെ എല്ലാവിധ ഭീഷണികളെയും താക്കീതുകളെയും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് പരസ്തു പരസ്യമായി തന്നെ പലപ്പോഴും വേദികളിൽ പ്രത്യക്ഷപ്പെടുന്നതും അതുപോലെ അവർ പാടി അഭിനയിച്ച രംഗങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നതും. ഒരുപക്ഷെ ഈ പോസ്റ്റിനോടൊപ്പം മതഭരണകൂടത്തെ പ്രകോപിപ്പിച്ച ഏതാനും വരികളും അവർ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെയാണ്: ഞാൻ പരസ്തു, എന്നെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഗാനങ്ങൾ ആലപിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതെൻ്റെ അവകാശമാണ്, അവഗണിക്കാൻ കഴിയില്ല. ഞാൻ സ്നേഹിക്കുന്ന ഈ ഭൂമിക്ക് വേണ്ടിയാണ് പാടുന്നത്. ഇറാനിൽ ചരിത്രവും മിത്തുകളും കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ്. എൻ്റെ ശബ്ദത്തിലൂടെ മാതൃരാജ്യത്തെ സങ്കല്പിക്കൂ എന്നാണ് യുവതിയുടെ വാക്കുകൾ.